നമസ്കാരം, തൊഴിൽ ജാലകത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ സുവർണ അവസരം. ഇന്ത്യൻ പോസ്റ്റ് ഓഫീസുകളിൽ വിവിധ തസ്തികയിലേക്ക് ആളെ ക്ഷണിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മാൻ, പോസ്റ്റ് മാസ്റ്റർ എന്നീ തസ്തികയിലേക്കാണ് നിയമനം നടക്കുന്നത്. ഇതിനുവേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുകയാണ്. മിനിമം 10-ാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് പരീക്ഷയില്ലാതെ കേരളത്തിലെ പോസ്റ്റ് ഓഫീസുകളിൽ പോസ്റ്റ്മാൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. 44,228 ഒഴിവുകളാണ് ഇവിടെ ഉള്ളത്. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. പരീക്ഷയില്ലാതെ ഇന്ത്യയിലെ പോസ്റ്റ് ഓഫീസുകളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് ഓൺലൈനായി 2024 ജൂലൈ 15 മുതൽ 2024 ഓഗസ്റ്റ് 5 വരെ അപേക്ഷിക്കാം. മറക്കണ്ട, 2024 ജൂലൈ 15 മുതൽ 2024 ഓഗസ്റ്റ് 5 വരെയാണ് അപേക്ഷിക്കേണ്ട തീയതി. കേരളത്തിൽ മാത്രം 2433 ഒഴിവുകളാണ് ഉള്ളത്. ആകെ 44,228 ഒഴിവുകളാണ് ഉള്ളത്. ഇന്ത്യ പോസ്റ്റിൽ വന്ന ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി 18 മുതൽ 40 വയസ്സുവരെയാണ്. ഈ ജോലിക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് പാസ്സാവുക എന്നതാണ്. അപേക്ഷകർ പ്രാദേശിക ഭാഷ കുറഞ്ഞത് 10-ാം ക്ലാസ് സ്റ്റാൻഡേർഡ് വരെ നിർബന്ധിതമായോ അല്ലെങ്കിൽ ഐച്ഛികമായോ വിഷയമായി തെരഞ്ഞെടുത്ത് പഠിച്ചിരിക്കേണ്ടതുണ്ട്. കമ്പ്യൂട്ടർ പരിജ്ഞാനം, സൈക്കിളിനെ കുറിച്ചുള്ള അറിവ്, മതിയായ ഉപജീവന മാർഗം എന്നിവയും ഉണ്ടായിരിക്കണം. ഇന്ത്യ പോസ്റ്റ് ഓഫീസ് അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റ് ഓഫീസ് തസ്തികയിലേക്ക് 44,228 ഒഴിവുകളാണ് ഉള്ളത്. അപേക്ഷകരായിട്ടുള്ള സ്ത്രീകൾ, ST, SSC, അതുപോലെ തന്നെ ട്രാൻസ് വുമൻ, അതുപോലെ തന്നെ PWD ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷാ ഫീസ് ഇല്ല എന്നതാണ്. മറ്റുദ്യോഗാർത്ഥികൾക്ക് 100 രൂപയാണ് അപേക്ഷാ ഫീസ്. ഓൺലൈനായിട്ട് വേണം നമ്മൾ ഈ പേയ്മെന്റ് അടയ്ക്കേണ്ടത്. ഇന്ത്യ പോസ്റ്റ് വിവിധ ഗ്രാമീണ ഡാക് സേവകർ, അതായത് പോസ്റ്റ്മാൻ, പോസ്റ്റ് മാസ്റ്റർ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്തിട്ടുള്ള ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ വഴിയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ ഓൺലൈൻ വഴി തന്നെ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 2024 ഓഗസ്റ്റ് 5 വരെയാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവ മനസ്സിലാക്കാൻ താഴെ കൊടുത്തിട്ടുള്ള ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കുക. കൂടാതെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ പോസ്റ്റ് പങ്കുവയ്ക്കുക.